എടേ, ഞാൻ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ. ഓടി വായോ, ഓടി വായോ.
നമ്മൾ വീട് വാടകയ്ക്കാന്നൊക്കെ പറയുന്നത് വിളിച്ചു കൂട്ടല്ലേ, ഇറങ്ങിപ്പോയില്ല.
കൊല്ലു, ഓടി വായോ, കൊല്ലുന്നേ, കൊച്ചിനെ കൊല്ലുന്നേ. ഓടി വായോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊല്ലുന്നേ. ഓടി വായോ, ഓടി വായോ, നമ്മുടെ കൊച്ചിനെ കൊല്ലുന്നു, ഓടി വായോ. അയ്യോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊന്നു, എന്റെ കൊച്ചിനെ കൊന്നേ. ഓടി വായോ, അയ്യോ, എന്റെ കൊച്ചിനെ കൊന്നേ, ഓടി വായോ. ലൈവിലാ.
ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്രയധികം ദയനീയമായിട്ടുള്ള ആ അമ്മയുടെ നിലവിളിയാണല്ലേ. തന്റെ മകളെ കൊല്ലുന്നേ കൊല്ലുന്നേന്ന് പറഞ്ഞിട്ട് പല ആളുകളെയും വിളിച്ചു കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പരക്കം പായുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒരു കാട് പ്രദേശം അല്ലെങ്കിൽ റബ്ബർ തോട്ടങ്ങളോ കാര്യങ്ങളോ ഒക്കെയാണ് അവിടെ കാണുന്നത്. അപ്പൊ അതിന്റെ ഇടക്കൊന്ന് വീടുകൾ വേണമെങ്കിൽ ദൂരെയായിട്ടാണ് ഉണ്ടാവുക. ആ ഒരു വീട് ദൂരെയാണ്, അല്ലെങ്കിൽ ഈ വീട്ടിന് ഒറ്റപ്പെട്ട നിലയിലുള്ള ഈ ഒരു വീട്ടിൽ ആരും പെട്ടെന്നൊന്നും എത്തിപ്പെടില്ല എന്ന കാരണം കൊണ്ട് തന്നെയായിരിക്കാം കൊല്ലം സ്വദേശിനിയായിട്ടുള്ള സായുജ്യയെ ഇവിടെ കൊണ്ടുവന്ന് കൊലപ്പെടുത്താമെന്ന് ഭർത്താവും ഭർത്താവിന്റെ കാമുകിയും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവാം. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് അറിയാത്തവർക്കായി ഞാൻ ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു തരാം. കൊല്ലം സ്വദേശിനിയായിട്ടുള്ള സായുജ്യ ചെറുപ്പം മുതലേ ചില ആളുകൾക്ക് നമ്മൾ പറയാറില്ലേ, ചെറുപ്പം മുതലേ അനുഭവിക്കുന്ന കഷ്ടമാണ് അവൾക്ക്, ഇത്രയായിട്ടും അല്ലെങ്കിൽ മുതിർന്നിട്ടും അല്ലെങ്കിൽ പ്രായമായിട്ടും അവളുടെ കഷ്ടകാലത്തിനൊരു മാറ്റവുമില്ല എന്നുള്ളത്. ആ ഒരു നിലക്കുള്ളൊരു ജീവിതം തന്നെ, അതിദാരുണമായിട്ടൊരു ജീവിതം തന്നെയാണ് ഈ സായുജ്യക്കുള്ളത്. കാരണം ചെറുപ്രായത്തിൽ തന്നെ, അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും അതിനെ തുടർന്ന് ഈ പ്രതി ആരാണോ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് അവൻ തന്നെയാണ് ഈ കുട്ടിയുടെ ഭർത്താവായിട്ട് പിൻകാലത്ത് വന്നിട്ടുള്ളത്. അവനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ച് ഒരിക്കലും ആ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോ ദൃശ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതുപോലെ വൃത്തികേടും തോന്നിവാസം ചെയ്യുന്ന ഒരുത്തനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പാടില്ല. ഒരു കൊമ്പും അടുത്ത മറ്റൊരു ജില്ലയിലേക്ക് ചാടിപ്പോകുന്ന കുരങ്ങന്മാരെക്കാളും കഷ്ടമുള്ള വൃത്തികെട്ടവന്മാരെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവര് വീണ്ടും മറുകണ്ഠം ചാടും ഹൺഡ്രഡ് പേഴ്സെന്റ്. എല്ലാ ടൈമിലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇവർക്കൊന്നും ഒറ്റ കൊമ്പിൽ തന്നെ ചാഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടാവില്ല. ജീവിതം എന്ന് പറയുന്നത് തോന്നിവാസമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പുരുഷ വിഭാഗത്തിൽപ്പെട്ട ഒരുത്തനാണിവൻ. അവനെ കൊണ്ടാണ് കല്യാണം കഴിപ്പിച്ചത്. അവൻ വീണ്ടും അവന്റെ തോന്നിവാസം ചെയ്തു തുടങ്ങി. കല്യാണശേഷം കല്യാണശേഷം ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ വേറൊരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു. എന്നിട്ടും അവിടെ നടക്കുന്ന രസം എന്തെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയും ഇതേപോലെ തന്നെ ഉള്ളവളായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി സായോജിയെ ഫോൺ വിളിച്ചുകൊണ്ട് പറയുകയുണ്ടായി, നിന്റെ ഭർത്താവും വേറൊരു സ്ത്രീയുമായിട്ട് എൻ്റെ വീട്ടിലുണ്ട്, വന്നു കഴിഞ്ഞാൽ പിടിക്കാമെന്നുള്ളത്. ഈ പെൺകുട്ടി അത് വിശ്വസിച്ചിട്ട് ആ വീട്ടിലേക്ക്, ഈ കാമുകിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അവർ വിചാരിച്ചിട്ടുണ്ടാവാൻ ഈ പെൺകുട്ടി തനിച്ചായിരിക്കും ഉണ്ടാവുക, ആ ടൈമിൽ തന്നെ വന്ന ടൈമിൽ അവളെ കൊലപ്പെടുത്താമുള്ളത്. ഇന്ന് ഈ ഒരു വീഡിയോ ഈ അമ്മ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അവൾ തനിച്ചാണ് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവള് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അവിടെ എത്തിയപാടെ അവളെ ചവിട്ടുകയും അതുപോലെ കത്തിയെടുത്തിട്ട് പോറലേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റാണ് ഈ പെൺകുട്ടികളൊക്കെ ചെയ്യുന്നത്? ഇതുപോലത്തുള്ള ആൺവർഗത്തോട് എന്ത് തെറ്റാണ് പെൺകുട്ടികളൊക്കെ ചെയ്യുന്നത്? ഇനി ഇതേപോലൊരു സ്ത്രീ തന്നെയാണ് മറുവശത്ത് നിൽക്കുന്നതും. അവൾക്ക് ഇത് കണ്ടിട്ട് കണ്ണി ചോരാന്ന് പറഞ്ഞൊരു സംഭവമില്ലേ? അവന്റെ കൂടെ ചേർന്നുകൊണ്ട് അവളും ഇവളെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പെൺവർഗത്തിലായിക്കഴിഞ്ഞാലും ആൺവർഗത്തിലായിക്കഴിഞ്ഞാലും ഇതുപോലുള്ള നശിച്ച കൂട്ടരുള്ളത് കൊണ്ട് തന്നെയാണ് ഭൂമി വരെ നശിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തിനാണ് ആൺ സുഹൃത്തെന്നും പെൺ സുഹൃത്തെന്നും പേരിട്ടിട്ടുള്ള മൂന്നാമതൊരാൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്? അങ്ങനെ ഒരാളുടെ ആവശ്യമുണ്ടോ? നമുക്ക് എന്തെങ്കിലും സങ്കടമോ സന്തോഷമോ ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാൻ വേണ്ടി നമുക്ക് പാർട്ട്ണർ ഉണ്ട്. നമുക്കൊരു പാർട്ട്ണറെ മാതാപിതാക്കളായിട്ട് എടുത്തു തരുന്നുണ്ട്. ആ ഒരു പാർട്ട്ണറോട് നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവെക്കാം. നമുക്ക് അവരിൽ ഉണ്ടാവുന്ന കുട്ടികളെ നല്ല സന്തോഷത്തോടെ കുടുംബജീവിതം നയിച്ചു കൊണ്ടുപോകാം. അങ്ങനെ ജീവിക്കുന്ന ജീവിതത്തിൽ എത്രയധികം സന്തോഷമുണ്ടാകും. അത് മാത്രമല്ല, നമുക്ക് നേട്ടങ്ങളല്ലാതെ നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. സന്തോഷത്തോടെ ജീവിക്കുന്ന എത്രയധികം ആളുകളുണ്ടെന്നറിയോ? പക്ഷെ ഇതുപോലുള്ള ആൾക്കാർ അവരെ കാണുമ്പോൾ പറയുന്ന പേരാണ്. ഒന്നിക്കിൽ അവനെ പറയും അവൻ അച്ചിക്കോന്തനാണ്, അല്ലെങ്കിൽ പെൺകൊന്തനാണ്, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറയും. പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. ഇവർക്കൊക്കെ അസൂയ കൊണ്ട് പറയുന്നതാണ്. അതാദ്യം മനസ്സിലാക്കിയാൽ മതി, ഒരു പ്രശ്നവുമില്ല. പിന്നെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടും ഒരു കൂട്ടുവരും. കാരണം ഇങ്ങനെ ഫാമിലി ആയിട്ട് മാത്രം ഒതുങ്ങി തീർക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫാമിലിയോടൊപ്പമുള്ള സന്തോഷത്തെക്കാൾ വലിയൊരു സന്തോഷം സത്യം പറഞ്ഞാൽ ഒന്നിനുമില്ല. അത് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് സന്തോഷപൂർണ്ണമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഇന്നും എന്നുമുണ്ട്. പിന്നെ ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവനെ പോലീസ് കേസ് എടുത്തിട്ട് അഴിക്കുള്ളാക്കിയിട്ട് തന്നെയുണ്ട്. കുറേയധികം മുങ്ങി നടന്നിട്ടൊക്കെ പോലീസിന്റെ പിടിയിൽ അകപ്പെടാതിരിക്കാനൊക്കെ ഇവൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. കേരള പോലീസല്ലേ ആള്, അടിപൊളിയായിട്ട് അവനെ കുടുക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ആ പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ ദയനീയമായിട്ട് കൂവലും അതിന്റെ അമ്മക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആ അമ്മ നെട്ടോട്ടം ഓടുന്ന ഓട്ടമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമുണ്ടല്ലേ? മനസാക്ഷിയുള്ള ആൾക്കാർക്ക് അത് കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഇതുപോലുള്ള ക്രൂരന്മാർക്ക് ഒരിക്കലും കുടുംബജീവിതം പറഞ്ഞിട്ടില്ല. അവർക്ക് സത്യം പറഞ്ഞാൽ ഈ പെണ്ണിനോടുള്ളത് വെറും കാമം മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഒരു കുടുംബജീവിതം നയിക്കാനും സന്തോഷപൂർണ്ണമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇക്കൂട്ടത്തിൽ പെടില്ല, സത്യം പറഞ്ഞാൽ പെടില്ല. ഇവനിപ്പോ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ഈ പെൺകുട്ടിയെ, ഭാര്യയായിരുന്ന ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷമാണ് അവൻ കല്യാണ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതും കഴിഞ്ഞ് രണ്ടാമതുള്ള ഈ ഒരു കാമുകിന്റെ കൂടെ പോയി. ഇനി ആ കാമുകിക്കും ഇത് തന്നെയാ വരിക. അത് കഴിഞ്ഞാൽ അവൻ വേറെ ചില്ല അങ്ങ് തേടിപ്പോകും. അവനെ ഒന്നിൽ തന്നെ പിടിച്ചു നിൽക്കില്ല എന്നുള്ളത് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ആണിന് നമ്മുടെ പെണ്ണിനെ കൊടുക്കാൻ വേണ്ടി പാടില്ല. ആ ഒരു ലൈംഗിക അതിക്രമം കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനിപ്പോ വീണ്ടും അവനെ കൊണ്ട് തന്നെ കഴിപ്പിച്ചിട്ട് നമ്മുടെ ബാധ്യത ഒഴിവാക്കണം എന്ന് വിചാരിച്ചത് ശരിയായ ഒരു തീരുമാനവുമല്ല. ആ പെൺകുട്ടിക്ക് മതിയായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത കൊടുത്തിട്ട് അവൾക്ക് കല്യാണം കഴിക്കണം എന്നല്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് കഴിപ്പിച്ചാൽ മതിയേനു, അല്ലെങ്കിൽ അവൾ ജീവിതകാലം സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തൊഴിൽ അവൾക്ക് കൊടുക്കാമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവളോടുള്ള ഇഷ്ടത്തോടു കൂടി വരുന്ന ആണുണ്ടെങ്കിൽ അവന് കൊടുത്താൽ മതിയായിരുന്നു. ഇതുപോലുള്ള നാക്കാലികൾ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ചതിയിലൂടെ വന്നവനാണ് വീണ്ടും ചതിച്ചിട്ട് ആ പെൺകുട്ടിയെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. ഇതുപോലുള്ള കശ്മലന്മാർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. അതിപ്പോ ഇവന് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവരുടെയും കാൽക്കുലേഷന് ശരിയാവണമെന്നില്ല. ഇവൻ ഈ പെൺകുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്തരത്തിലൊരു തിരക്കഥ തയ്യാറാക്കിയിട്ട് കാമുകിയെ കൊണ്ട് വിളിപ്പിച്ചത്. പക്ഷെ ദൈവം അവളുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവൻ അഴിക്കുള്ളിലായിട്ടുള്ളതും ആ പെൺകുട്ടി സേഫായിട്ട് പുറത്തുള്ളതും. ഇനി എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവന്റെ കൂടെ ആവരുത്. ഇവൻ നന്നാവുമെന്ന് കരുതിയിട്ട് ഇവന്റെ അടുത്ത് പിന്നെയും ആ പെൺകുട്ടിയെ വേണമെങ്കിൽ കോംപ്രമൈസ് ചെയ്യുന്ന രീതിക്ക് അവൻ പലതരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കും. അങ്ങനെ സംസാരിച്ചിട്ട് വരും. അപ്പോഴൊന്നും ഒരിക്കലും ഈ പെൺകുട്ടിയെ അവന് വിട്ടുകൊടുക്കരുത്. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഒരിക്കലും ഈ പെൺകുട്ടിയെ അവന്റെ കൈകളിലേക്ക് ഇനി അവൻ നന്നാവുമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. അത് നാശത്തിലേക്കേ വഴിയൊരുക്കുകയുള്ളൂ. നമ്മുടെ പെൺകുട്ടികൾക്ക് മാക്സിമം വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് അവർക്ക് നല്ലൊരു ജോലി കൊടുക്കുക. ഇതുപോലുള്ള കശ്മലന്മാരാണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവരെ ഇട്ടെറിഞ്ഞിട്ട് പോവുക തന്നെ ചെയ്യണം. നമുക്കൊക്കെ സഹിക്കുന്നതിന് പരിധിയുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നാശത്തിലേക്കുള്ള സഹിക്കൽ മാത്രമാണ്. സ്ത്രീ എല്ലാ കാര്യങ്ങളും സഹിക്കും, പക്ഷെ വേറൊരു പെണ്ണിനോടൊത്തിട്ടുള്ള കാര്യം അതൊരിക്കലും സഹിക്കില്ല. ഒന്നോ രണ്ടോ തവണ നമ്മൾ അതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ടും അവർ മാറിയിട്ടില്ല, ഇങ്ങനെ വേരുറച്ചമായിട്ട് അതിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വിട്ടേച്ചങ്ങ് വരിക. വീണ്ടും അവന്റെ കാൽക്കും കീഴിൽ കിടന്നുകൊണ്ട് നിങ്ങൾ അവളെ വിടുക അല്ലെങ്കിൽ എന്നെ സ്വീകരിക്കുന്നു പറഞ്ഞ് കരഞ്ഞ് കാലു പിടിക്കേണ്ട ആവശ്യമില്ല ഇതുപോലുള്ള നശിച്ച വർഗത്തിന്. ഇവനെപ്പോലത്തുള്ളതാണ് ഒന്നോ രണ്ടേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം നല്ല ആൺകുട്ടികൾ തന്നെയാണ്. നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കുക, അല്ലാതെ ഇവന്റെ കാൽക്കും കീഴിൽ ഒരിക്കലും കിടക്കരുത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവൻ കാല് പിടിക്കാൻ വന്നാലും ഇവന്റെ കൂടെ ഒരിക്കലും തന്റെ പെൺകുട്ടിയെ അയക്കാൻ പാടില്ല മാതാപിതാക്കൾ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് വിഷമം തോന്നി. ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്താമെന്ന് കരുതി. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.